ഹായ് ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണണമെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോലെ കേട്ടോ കൂട്ടുകാരെ. കൂടാതെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അതുപോലെ ഇതുവരെ എന്റെ വീഡിയോയ്ക്ക് എല്ലാം ലൈക്കും കമൻറ്റും ചെയ്ത് എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ ഇന്നൊരു അടിപൊളി ഒരു പുഴുക്കിന്റെ കാച്ചിലും കപ്പയൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി പുഴുക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പുഴുക്കാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പുഴുക്കിനായതുകൊണ്ട് തന്നെ കാച്ചിലും കപ്പയൊക്കെ ഞാൻ സ്വല്പം വലിപ്പത്തിലാണ് കേട്ടോ നുറുക്കിയെടുത്തിരിക്കുന്നത്. അതുപോലെ കുക്കറിൽ ഞാൻ 4 വിസിലാണ് കേട്ടോ വരുത്താറുള്ളത്. പിന്നെ ഓരോരുത്തരുടെയും കുക്കറിനനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസം വന്നേക്കാം കേട്ടോ കൂട്ടുകാരെ, അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പം വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പം എന്നാ ഇനി നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
കാച്ചിൽ കപ്പ പുഴുക്ക് റെഡിയാക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ വൻപയർ ഒന്ന് വറുത്തെടുക്കുക. ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കുതിർത്താൻ വയ്ക്കുക. എന്നിട്ട് നമ്മൾ കുക്കറിലേക്ക് ഈ കുതിർത്തിയ പയർ ഇട്ട് കൊടുക്കുക. ഒരു അരമണിക്കൂർ കുതിർത്തുക. എന്നിട്ട് നമ്മൾ കുക്കറിലേക്ക് പയർ, പിന്നെ കാച്ചിൽ കപ്പ കഷ്ണങ്ങൾ നുറുക്കിയത്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വേവാനാവശ്യമായ വെള്ളവും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തൊന്ന് ഒതുക്കിയെടുക്കുക. മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ഒതുക്കിയെടുക്കുക. ഇനി നമ്മൾ പയറും കാച്ചിലും കപ്പ കഷ്ണങ്ങൾ വെന്തത് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റി അതിലേക്ക് നമ്മൾ ഈ ഒതുക്കിയെടുത്തതും ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക, കറിവേപ്പില ചേർക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്വാദിഷ്ടമായ കാച്ചിൽ കപ്പ പുഴുക്ക്. ഇതാ റെഡി.
അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.